Good evening. ഞങ്ങൾ ഇന്ന് ഈ പ്രോഗ്രാമിലേക്ക് ഉച്ചയ്ക്ക് വരുമ്പോൾ ഡയമണ്ട്സ് എല്ലാവരും ഒരുമിച്ചിരുന്ന് പറഞ്ഞിരുന്നു, ഇനി ഒരിക്കൽ കൂടി ഇൻഡസ്ട്രി ഒരുക്കി തീർക്കുന്ന, ടീം SK ഒരുക്കി തീർക്കുന്ന ഇതുപോലൊരു പ്രോഗ്രാമിന് വേണ്ടി നമുക്ക് ഗോകുലം അവരുടെ കോർഡിനേറ്റർ ഹോള് തയ്യാറാക്കി തരുന്നുണ്ടെങ്കിൽ അതന്ന് ഉരുക്കുകൊണ്ട് നിർമ്മിക്കണം എന്നൊക്കെ പറഞ്ഞാൽ വന്നത്. ഈ ഗുഡ് ഈവനിങ് പറ്റില്ല. Once again good evening. പേര് പരിചയപ്പെടുത്തി അർജുൻ, സ്വദേശം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത നന്മണ്ടയിലാണ്. അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് BBA. ഈ ബിസിനസ്സിൽ 9 വർഷം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ആദ്യമായിട്ട് ഇത്രയും നല്ലൊരു അവസരം എനിക്ക് പരിചയപ്പെടുത്തി തന്ന എൻ്റെ sponsor black diamond ambassador Rasool സാറിനും, എൻ്റെ mentor black diamond ambassador Sujith Khan സാറിനും, എൻ്റെ role model Indusviva CEO advocate Abhilash Thomas സാറിനും, ഈ ഒരു വ്യവസായം ഇന്ത്യയിൽ ഇത്ര കണ്ട് നിയമപ്രകാരം നടക്കാൻ കാരണക്കാരനായിട്ടുള്ള പരേതനായിട്ടുള്ള ഡോക്ടർ എം ഷംസുദ്ദീൻ സാറിനും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കണം. കാരണം എൻ്റെ 22-ാമത്തെ വയസ്സിൽ ഈ ബിസിനസ്സിലേക്ക് ഞാൻ വരുന്ന സമയത്ത് എൻ്റെ കുടുംബം സാധാരണ കുടുംബമാണ്. എൻ്റെ അപ്പച്ചൻ വാർക്കപ്പണിക്കാരനാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള റേഷൻ കാർഡുമായിട്ട് ജീവിച്ചിരുന്ന ഒരു കുടുംബം. പക്ഷെ അവിടെ നിന്നും ഇത്തരത്തിലൊരു പ്രോഗ്രാം 2014-ൽ വന്ന് അറ്റൻഡ് ചെയ്തപ്പം എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. വാർക്കപ്പണിക്കാരൻ്റെ മകനായിട്ടുള്ള എനിക്കും ലോകത്ത് സമ്പന്നനാവാൻ സാധിക്കും. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഓൺട്രപ്രണർഷിപ്പ് ചൂസ് ചെയ്യണം. അങ്ങനെ ഓൺട്രപ്രണർഷിപ്പ് ചൂസ് ചെയ്തു. എങ്ങനെ സക്സസ്ഫുൾ ഓൺട്രപ്രണർ ആവാം എനിക്ക് മനസ്സിലായി. ഈ ഉൽപ്പന്നങ്ങൾ നന്നായിട്ട് റീറ്റെയിൽ ചെയ്താൽ, ആ സെല്ലിംഗ് ആക്ടിവിറ്റി പ്രാക്ടീസ് ചെയ്താൽ എനിക്കും സക്സസ്ഫുൾ ഓൺട്രപ്രണർ ആവാം. അങ്ങനെ 2014-ൽ ഇന്ന് ഞാൻ ഓർക്കുമ്പോൾ I was a brochure distribution boy. Coimbatore race കോഴ്സിലും RS പുരത്തിലൊക്കെ brochure ആളുകൾക്ക് കൊടുത്ത് ഈ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന ഞാൻ പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ മെല്ലെ ഇന്ത്യയിലെ youngest ruby, youngest pearl, youngest emerald, youngest sapphire. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇൻഡസ്ട്രിയിൽ യങ്ങസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആയിട്ട് മാറി. ഡയമണ്ട് ആവുമ്പോൾ ഇതൊക്കെ കൂടുതൽ വരും, ലൈഫ് മാറും. ഒരു ഇൻഡിക്ക വിസ്ത ആദ്യം വാങ്ങിച്ചു, അതിനുശേഷം ഹ്യുണ്ടായി ക്രെറ്റ. അങ്ങനെ 4 വർഷം മുമ്പ് ഈ ബിസിനസ്സിൽ ഞാൻ ഒരു റെക്കോർഡ് ക്രിയേറ്റ് ചെയ്തു. സൗത്ത് ഇന്ത്യയിലെ യങ്ങസ്റ്റ് മെഴ്സിഡീസ് ബെൻസ് ക്ലബ്ബ് മെമ്പറായിട്ട് 4 വർഷം മുമ്പ് വാർക്കപ്പണിക്കാരന്റെ മകനായിട്ടുള്ള ഞാൻ മാറി. ഹലോ, മെഴ്സിഡീസ് ആണ്, 51.5 ലക്ഷം രൂപയുടെ മെഴ്സിഡീസ്. അപ്പോൾ ഒരു നല്ല കയ്യടി നിങ്ങൾ നിർബന്ധമായിട്ടും എനിക്ക് തന്നേ ആവണം. എന്തായാലും അവിടുന്ന് വീണ്ടും ലൈഫ് മുന്നോട്ട് പോയി. എൻ്റെ വീട്ടിൽ ഈ ബിസിനസ്സിൽ വരുന്നതിന് മുമ്പൊക്കെ വീടിന്റെ പെയിന്റിന്റെ കളറൊന്ന് മാറണമെങ്കിൽ ഞങ്ങൾ വട്ടമേശ സമ്മേളനം നടത്തും. അത് പിന്നോക്ക സംരക്ഷണ വകുപ്പിൽ നിന്ന് വരണോ, അതല്ലെങ്കിൽ വനിതാ വികസന കോർപ്പറേഷൻ നിന്ന് വാങ്ങണോ എന്ന്. ആ കാലം മാറി. 3.5 വർഷം മുമ്പ് വാർക്കപ്പണിക്കാരനായ എൻ്റെ അപ്പച്ചന്റെ പേരിൽ ഇതേ കൊച്ചിയിൽ 85 ലക്ഷം രൂപയുടെ അപ്പാർട്ട്മെന്റ് ഈ ബിസിനസ്സിലൂടെ കാശുണ്ടാക്കിയിട്ട് ഞാൻ വാങ്ങിച്ചു. എന്തിന് അർജു ഓൺട്രപ്രണർ ആവാൻ തീരുമാനിച്ചു എന്ന് ചോദിച്ചാൽ കാശുണ്ടാക്കണം. ചെറിയ നാൾ തൊട്ടേ ആഗ്രഹമുണ്ട്, I want to become rich and wealthy. അതിന്റെ പുറകിൽ ഒരു വലിയ കാരണമുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്ന് എൻ്റെ അനിയത്തിയുടെ കല്യാണം. ഞാൻ ആഗ്രഹിച്ച പോലെ എൻ്റെ അനിയത്തിയുടെ കല്യാണം നടത്തി കൊടുക്കണം. അതിന് എൻ്റെ കയ്യിൽ കാശ് വേണം. കൊച്ചച്ഛൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ കൊച്ചച്ഛൻ ആഗ്രഹിച്ച പോലെ നടക്കുള്ളൂ. കറക്റ്റ് അല്ലേ? എന്തായാലും ദൈവം സഹായിച്ച് ഇൻഡസ്വ ബിസിനസ് എനിക്ക് പഠിപ്പിച്ചെന്ന ആളുകൾ പറഞ്ഞതുപോലെ ശ്രമിക്കാൻ പരിശീലിച്ചതുകൊണ്ട് 2 വർഷം മുമ്പ് മറ്റുള്ളവരോട് കടമൊന്നും വാങ്ങിക്കാതെ എൻ്റെ അനിയത്തിയുടെ കല്യാണം ഇൻഡസ്ട്രിയിൽ നിന്ന് കാശ് സമ്പാദിച്ചിട്ട് അര കിലോ ഗോൾഡ് ഒറ്റ ചെക്കിൽ വാങ്ങിച്ചു കൊടുത്തിട്ട് എനിക്ക് ആ കല്യാണം മനോഹരമായിട്ട് നടത്തിയെടുക്കാൻ സാധിച്ചു. ഞാനിതൊരു കരിയറായി ചൂസ് ചെയ്തപ്പോൾ എൻ്റെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതായിരുന്നു, അർജുനൊന്നും ഇനി ആരും പെണ്ണ് കൊടുക്കില്ല. കാര്യം എന്താ, ആളെ ചേർത്തുന്ന ഏർപ്പാടല്ലേ അവൻ പോയി ചെയ്യുന്നത്. എന്തായാലും ആ പ്രശ്നത്തിനും എനിക്കൊരു പരിഹാരം കാണാൻ സാധിച്ചു. ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെ, എൻ്റെ കൂട്ടുകാരൻ്റെ അനിയത്തിയെ തന്നെ, അത് ഒരു ഡോക്ടർ പഠിച്ച കൊച്ചിനെ തന്നെ എൻ്റെ നാട്ടിൽ വെച്ച് കല്യാണം നടത്താനും ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഈ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാനും എനിക്ക് സാധിച്ചു. എനിക്ക് മനസ്സിലായി, നിന്റെ ജീവിതത്തിൽ നീ ഇങ്ങനെയൊക്കെ നേടുമ്പോൾ ഞങ്ങൾക്കാർക്കും വലിയ സന്തോഷമൊന്നും ഇല്ല എന്നല്ലേ ഈ പറഞ്ഞു വന്നത്. ഇങ്ങനെയെങ്കിൽ സുഹൃത്തുക്കളെ, കൊടുക്കുന്നതേ തിരിച്ചു കിട്ടൂ. കറക്റ്റാണോ? ഇന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി കൈയടിച്ചെങ്കിൽ മാത്രമേ നാളെ നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കാൻ ഒരു പുതിയ തലമുറ വരുള്ളൂ. കറക്റ്റല്ലേ? എന്തായാലും സമയക്കുറവുള്ളത് കൊണ്ട് ഒരൊറ്റ മെസ്സേജ് കൂടി നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ എൻ്റെ സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഹെൽത്ത് ആൻഡ് വെൽനസ് ഇൻഡസ്ട്രിയിലാണല്ലോ, അതുകൊണ്ട് ഒരൊറ്റ മെസ്സേജ് സുഹൃത്തുക്കളെ, കൈയടിക്കുമ്പോൾ എന്താ നടക്കുന്നതെന്നറിയോ? ഒരു ചൈനീസ് തെറാപ്പി പറയുന്നു, കൈയടിച്ചാൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കുമ്പോൾ എന്താ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്? ബ്ലഡിന്റെ ഡ്യൂട്ടി എന്താ? ഓരോ ഓർഗൻസിനും ആവശ്യമുള്ളത് എത്തിക്കണം, അനാവശ്യമായതിനെ പുറന്തള്ളണം. നന്നായിട്ട് കൈയടിച്ചാൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കും. ഹൃദയത്തിന്റെ ഡ്യൂട്ടി നന്നായിട്ട് നടക്കും. ഹൃദയം നന്നായിട്ട് പമ്പ് ചെയ്യും. ഹൃദയം നന്നായിട്ട് പമ്പ് ചെയ്ത് പ്രവർത്തിച്ചാൽ ഹൃദയത്തിന്റെ ആയുസ് കൂടും. ഹൃദയത്തിന്റെ ആയുസ് കൂടിയാൽ നമ്മളുടെ ആയുസ് കൂടും. അതായത് സുഹൃത്തുക്കളെ, കൈയടിച്ച ആയുസ് കൂടുമെന്ന്. അങ്ങനെയെങ്കിൽ സുഹൃത്തുക്കളെ, ഇനി ഒരിക്കൽ കൂടി കൈയടിക്കാൻ നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയാൽ 10 വർഷം പൂർത്തീകരിച്ച് ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ കമ്പനിക്ക് വേണ്ടി നിങ്ങൾ കൈയടിക്കേണ്ട, ചെയർമാന് വേണ്ടി കൈയടിക്കേണ്ട, സിഇഒക്ക് വേണ്ടി കൈയടിക്കേണ്ട, നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന എനിക്ക് വേണ്ടി കൈയടിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന് വേണ്ടി കൈയടിക്കാൻ ഒരു ചാൻസ് കിട്ടിയാൽ എങ്ങനെ അടിക്കുമെന്ന് കാണട്ടെ. Thank you. ഈ ദിവസം മുതൽ ഇവിടുന്ന് അങ്ങോട്ട് ആഘോഷങ്ങളുടെ, വലിയ വലിയ നേട്ടങ്ങളുടെ, അച്ചീവ്മെന്റ്സിന്റെ വർണ്ണാഭമായ ഒരു പുതിയ കാലഘട്ടത്തിന്റെ തുടക്കമായി മാറട്ടെ. ഒരു നല്ല തീരുമാനമെടുക്കുക, ഉറച്ചു നിൽക്കുക, പ്രവർത്തിക്കുക. എന്തുകൊണ്ട് ഞാൻ വിജയിച്ചു? കാരണം ഞാൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു കഴിഞ്ഞ 9 വർഷമായിട്ട്. അതുകൊണ്ട് 2014-ൽ ഞാൻ എടുത്തതുപോലെ നിങ്ങളൊരു തീരുമാനമെടുക്കുക. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. 22 വയസ്സിൽ ഞാൻ ആരംഭിച്ചു. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ 18 വയസ്സ് കഴിഞ്ഞ നിങ്ങളുടെ മകനോ മകളോ അനിയനോ അനിയത്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ best of the best of the best direct selling കമ്പനിയാണ് Indus Viva Health Sciences Private Limited. So wish you success, good luck, Jai Hind.